സിനിമാ രംഗത്തുള്ളവർ എങ്ങനെ ഒരുമിച്ച് ജീവിക്കണമെന്നതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ശാലിനിയും അജിത്തും. കരിയറിൽ തിളങ്ങിയുന്ന സമയത്താണ് അജിത്തിനെ ശാലിനി പ്രണയിച്ച് വിവാഹം കഴിച്ചത്. തമിഴ്നാടിന്റെ മരുമകളായി ശാലിനി മാറിയിട്ട് വർഷങ്ങളായെങ്കിലും സിനിമയിൽ നിന്നെല്ലാം ശാലിനി അകന്നു നിൽക്കുകയാണെങ്കിലും മലയാളികൾക്ക് അത്ര പെട്ടെന്നൊന്നും താരപത്നിയെ മറക്കാൻ കഴിയില്ല. ശാലിനി ഇപ്പോഴും മലയാളികളുടെ എവർഗ്രീൻ നായികമാരിൽ ഒരാൾ തന്നെയാണ്. ബാലതാരമായി അഭിനയ ലോകത്തേക്ക് വന്ന ശാലിനി തമിഴിലും തെലുങ്കിലും മലയാളത്തിലും നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. അനിയത്തിപ്രാവും നിറവും സുന്ദരകില്ലാടിയുമൊക്കെ എക്കാലവും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. അമർക്കളം എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ശാലിനിയും അജിത്തും പ്രണയത്തിലായത്. ആദ്യം ആ പ്രണയം നിരസിച്ചുവെങ്കിലും പിന്നീട് ശാലിനി അക്സെപ്റ്റ് ചെയ്തു. രണ്ടായിരത്തിലായിരുന്നു ശാലിനിയുടെയും അജിത്തിന്റെയും വിവാഹം. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്ന് മാത്രമല്ല ക്യാമറ കണ്ണുകളിൽ നിന്നേ ശാലിനി അകന്നു നിൽക്കുകയായിരുന്നു. മക്കളായ അനുഷ്കയുടെയും അദ്വിക്കിന്റെയും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ വരാതെ താരദമ്പതികൾ ശ്രദ്ധിച്ചു. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി മക്കളുടെ ഫോട്ടോകൾ മാത്രമല്ല ശാലിനിയുടെ ചിത്രങ്ങളും ഇൻസ്റ്റഗ്രാമിൽ സജീവമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശാലിനിയെക്കുറിച്ച് വരുന്നത് അത്ര സുഖകരമായ വാർത്തയല്ല. നടി ശാലിനിക്ക് അടുത്തിടെ ഒരു സർജറി കഴിഞ്ഞ വിവരം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആശുപത്രിയിൽ ശാലിനിക്കൊപ്പം കരുതലോടെ നിൽക്കുന്ന അജിത്തിന്റെ ചിത്രങ്ങളും ആരാധകർ ഏറ്റെടുത്തതാണ്. അതിന് പിന്നാലെ അമ്മയ്ക്ക് സ്നേഹചുംബനം നൽകി ആശ്വസിപ്പിക്കുന്ന മകന്റെ ഫോട്ടോയും വൈറലായിരുന്നു. ശാലിനി അജിത് കുമാർ എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് ഫോട്ടോകൾ പ്രത്യക്ഷപ്പെട്ടത്. ശാലിനിയുടെ രോഗവിവരത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. താരപത്നി പെട്ടെന്നൊരു സർജറി ആവശ്യമായി വന്നു. ഷൂട്ടിംഗ് തിരക്കിലായതിനാൽ അജിത്തിന് കൂടെ നിൽക്കാൻ സാധിച്ചില്ല എന്നായിരുന്നു ആദ്യം വന്ന വാർത്തകൾ. പിന്നീട് സർജറി കഴിഞ്ഞ ശാലിനിക്കടുത്തേക്ക് ഓടിയെത്തിയ അജിത്തിന്റെ ഫോട്ടോയും വൈറലായി. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ അനുസരിച്ച് ശാലിനിയുടെ കൈക്കാണ് ശസ്ത്രക്രിയ നടത്തിയതെന്നാണ് തമിഴ് ചാനലുകൾ പറയുന്നത്. വളരെ നാളുകളായി കൈക്ക് പ്രശ്നമായി ശാലിനി ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെന്നും മരുന്നുകൾ ഫലപ്രദമാകാത്തതിനാലാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നെന്നുമാണ്. ഓപ്പറേഷൻ കഴിഞ്ഞ ശാലിനി പഴയ രീതിയിലേക്ക് തിരിച്ചെത്താൻ ഇനിയും താമസമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ശാലിനിക്കുണ്ടായ പ്രശ്നങ്ങൾ അജിത്തിനെയും മക്കളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. മകൾ അനുഷ്കയാണ് ശാലിനിയുടെ പ്രശ്നങ്ങളിൽ ഏറെ വേദനിക്കുന്നതെന്നാണ് തമിഴ് ചാനലുകൾ പറയുന്നത്. എന്തായാലും പൂർണ്ണ ആരോഗ്യവതിയായി ശാലിനി വരുന്നതും കാത്തിരിക്കുകയാണ് ഇരുവരുടെയും ആരാധകർ. ഇതുപോലത്തെ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.